എല്ലാവർക്കും മുത്തശ്ശി കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയൊരു കഥ കേൾക്കാം. കോഴിക്കോടടുത്ത് പുളിയാമ്പിള്ളി എന്നൊരില്ലമുണ്ടായിരുന്നു. അവിടെ ഒരു ഉത്തമ ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ല ശാക്തേയനായിരുന്നു എന്ന് പറയണേ. ശക്തിപൂജ ശക്തിപൂജയെ ഉണ്ടായിരുന്ന ആളായിരുന്നു. എന്നുവെച്ചാൽ പരാശക്തിയെ ഉപാസിച്ചിരുന്ന ആളായിരുന്നു എന്നർത്ഥം. അദ്ദേഹം എല്ലാ ദിവസവും ദേവിയെ ഉപാസിക്കാറുണ്ട്. അതുമാത്രമല്ല, ചൊവ്വ, വെള്ളി, പിന്നെ കർത്തവാവ് അങ്ങനെയുള്ള ദിവസങ്ങളിൽ മദ്യമാംസാദികൾ കൊണ്ടുള്ള നിവേദ്യം ദേവിക്ക് കൊടുക്കാറുണ്ട്. വിധിപ്രകാരം ശക്തിപൂജ ചെയ്തിരുന്നു എന്നാണ് പറയണത്. ദേവിക്ക് മദ്യവും മാംസവും ഒക്കെ നേദ്യം ഇഷ്ടമാണ്. മാധ്വീപാന ആലസ മത്ത എന്ന് നമുക്ക് ലളിതാ സഹസ്രനാമത്തിലൊരു നാമമുണ്ട് ദേവിക്ക്, അറിയില്ലേ? മാധ്വീപാനം കൊണ്ട് അലസയായവൾ എന്നർത്ഥം. മാധ്വി എന്ന് പറയുമ്പോൾ അത് തേനിൽ നിന്നുണ്ടാക്കുന്ന ഒരു മദ്യമാണ് എന്നാണ് പറയണത്. ആ മദ്യം കൊണ്ട്, ആ മദ്യം സേവിച്ച് അലസയായിട്ടുള്ള ഈ അലസയായിട്ടിരിക്കുന്നവൾ എന്നർത്ഥം അതിന്. ആ അങ്ങനെ നീ ദേവിക്ക് നിവേദിച്ച മദ്യം ഇദ്ദേഹവും കുറച്ച് നന്നായിട്ട് തന്നെ സേവിക്കാറുണ്ട് എന്നാണ് പറയണത്. ബ്രാഹ്മണനായത് കൊണ്ട് മദ്യം പാടില്ല എന്നൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. മദ്യം, മാംസം ഇതൊക്കെ സേവിക്കാറുണ്ട്, ധാരാളമായിട്ട് സേവിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ദേവി പക്ഷേ അദ്ദേഹത്തിന് പ്രത്യക്ഷ മൂർത്തിയായിരുന്നു എന്നാണ് പറയുന്നത്. ദേവിയെ അദ്ദേഹത്തിന് കാണാൻ പറ്റിയിരുന്നു. അതുപോലെ അദ്ദേഹം വിളിക്കണ വിളിപ്പുറത്തായിരുന്നു ദേവി എന്നും പറയുന്നു. അങ്ങനെ ഒരാളുടെ കഥയാണ് ഇന്ന് പറയണത്. ഇദ്ദേഹം ഈ മദ്യമാംസാദികൾ കൂട്ടിയിട്ട് ശക്തിപൂജ കഴിക്കും, അതുപോലെ മദ്യം സേവിക്കും, ഇതൊക്കെ ചെയ്യും എന്നുള്ള മറ്റ് ബ്രാഹ്മണരൊക്കെ അറിഞ്ഞു. ഒരുവിധം എല്ലാവരും അറിഞ്ഞു. എന്നാലും ഇദ്ദേഹത്തിൻ്റെ ഈ ദി അദ്ദേഹത്തിന് നല്ല ദിവ്യത്വമുള്ള ആളായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ദേവി ശക്തി പൂജ ഉള്ളവർക്ക് നല്ല ദിവ്യത്വം ഉണ്ടാവും. അദ്ദേഹം അവർ പറഞ്ഞാൽ പറഞ്ഞതുപോലെ സംഭവിക്കും. അങ്ങ അതാണ് അവരുടെ ഒരു കഴിവ്. അത് ദേവി കൊടുക്കണ കഴിവാണ്. ദേവിയെ ആരാധിക്കുന്നവർക്കൊക്കെ അതുപോലെ ഉള്ള ശക്തികൾ എന്തെങ്കിലും ഒക്കെ കഴിവുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കാൻ ഉണ്ടാവാതിരിക്കാൻ സാധ്യതയില്ല, ഉണ്ടാവും. അങ്ങനെ ഇദ്ദേഹത്തിന് ദേവിയെ പ്രത്യക്ഷമായിട്ട് കാണാൻ പറ്റുമായിരുന്നു എന്നാണ് പറയണത്. ഈ ആകെ അടുത്തുള്ള ആ ആ ബ്രാഹ്മണർക്കൊക്കെ ഒരു വിഷമം, ഇദ്ദേഹം ഇത് ഇതുപോലെ മദ്യം കഴിക്കും, അതുപോലെ മാംസം കഴിക്കും എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ മദ്യം വാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഒക്കെ ഇദ്ദേഹത്തിനെ കയ്യോടെ പിടിക്കണം എന്നൊക്കെ ഇവർ വിചാരിക്കും. പക്ഷേ അതവർക്ക് പറ്റാറില്ല അദ്ദേഹത്തിൻ്റെ ദിവ്യത്വം കൊണ്ട്. അങ്ങനെ കയ്യോടെ അങ്ങോട്ട് പിടികൂടിയാൽ പിന്നെ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കാമായിരുന്നു എന്നാണ് അവരുടെ ഒരു വിചാരം. പക്ഷേ അവർക്കതിന് പറ്റാറില്ല അദ്ദേഹത്തിൻ്റെ ദിവ്യത്വം കൊണ്ട്. അപ്പോൾ അവർ ഇവരൊക്കെ തമ്മിൽ തമ്മിൽ പറയും, ഇനി ഇയാളെ നമുക്ക് യാ നമ്മളുടെ കുടുംബത്തിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഇത് ഇയാളെ വിളിക്കണ്ട, അതുപോലെ അയാളെ നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവുകയും വേണ്ട എന്നൊക്കെ ഇവർ പരസ്പരം പറയുമെങ്കിലും ഇദ്ദേഹത്തോട് നേരിട്ട് ഒന്നും പറയാൻ ഇവർക്കൊന്നും പറ്റിയിരുന്നില്ല. ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഭ്രഷ്ട് കൽപ്പിക്കാനാണെങ്കിൽ ആണെങ്കിൽ ഒരു കാരണം കിട്ടണ്ടേ? ഇതുപോലെ ഒരു എന്താ പറയുക അതിന്, ഒരു കയ്യോടെ പിടികൂടിയാലല്ലേ പറ്റുള്ളൂ പിടിക്കാൻ. അങ്ങനെ അവർക്ക് പറ്റാറുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച മദ്യ നേദിക്കണമല്ലോ ഭഗവതിക്ക്, ശക്തി പൂജയ്ക്ക് മദ്യം വാങ്ങാനായി പോയി എന്ന് അറിഞ്ഞു മറ്റുള്ള ബ്രാഹ്മണരെല്ലാവരും. ആ വിവരം അറിഞ്ഞപ്പോൾ പല ബ്രാഹ്മണരും കൂടി അദ്ദേഹം മദ്യമായിട്ട് വരുമ്പോൾ ഇടയ്ക്ക് വച്ച് പിടിക്കണം എന്നൊക്കെ നിശ്ചയിച്ച് വഴിവക്കത്ത് ഓ ഒരു സ്ഥലത്ത് ചെന്ന് ഒളിച്ചിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ പുളിയാമ്പിള്ളി നമ്പൂരി മദ്യക്കുടവും തലയിൽ വെച്ചങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഉടനെ നമ്പൂരിമാരെല്ലാവരും കൂടി ചുറ്റും ചെന്ന് നിന്ന് വളഞ്ഞു നിന്നു പോവാതിരിക്കാൻ. അപ്പോൾ ഓ കാര്യം പറ്റിച്ചല്ലോ എന്ന് വിചാരിച്ചു പുളിയാമ്പിള്ളി നമ്പൂരി. അപ്പോൾ ഈ വട്ടം കൂടി നിന്നവരൊക്കെ ചോദിച്ചു, എന്താ ഈ കുടത്തിലെന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ തന്നെ ചതിക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആ അവരുടെ ചതിയൊന്നും തന്നോട് പറ്റില്ല എന്ന് അദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. എന്നാലും അവരുടെ ഉത്സാഹം ഫലിച്ചു. അവർ അവരുടെ ആ പണി പറ്റി എന്ന് അവരൊന്ന് വിചാരിച്ചോട്ടെ എന്നൊരു സന്തോഷം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടി ഒരു സന്തോഷമാക്കി കൊടുക്കാൻ വേണ്ടി ഓ അബദ്ധമായില്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഒന്നും മിണ്ടാതെ പരുങ്ങാൻ ഭാവിച്ചു. പരുങ്ങി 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 നിൽക്കണ കണ്ടപ്പോൾ തന്നെ മറ്റുള്ള നമ്പൂതിരിമാർക്കൊക്കെ വലിയ ഉത്സാഹമായി. അപ്പോൾ എന്താ കുടത്തിൽ എന്താ കുടത്തിലെന്ന് എല്ലാവരും മാറി മാറി ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ പുള്ളിയാമ്പുള്ളി നമ്പൂതിരി ഒരു കുറച്ച് ജാള്യമൊക്കെ അഭിനയിച്ച് ആരുടെ മുഖത്തൊന്നും നോക്കാണ്ട് തലയൊക്കെ കുനിച്ച് താഴത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതിൽ വിശേഷിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. പതുക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ചിലരെന്നാ കുടം ഒന്ന് അഴിച്ച് കാണിക്കൂ നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് ചിലർ കുടം പിടിച്ച് താഴെ ഇറക്കി വെച്ചു. അപ്പോൾ മദ്യത്തിൻ്റെ ഗന്ധം അങ്ങനെ നന്നായിട്ട് കുടത്തിനകത്തും താഴത്തേക്ക് പിടിച്ച് വെച്ചപ്പോഴേക്കും മദ്യത്തിൻ്റെ ഗന്ധം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം തന്നെ ഈ നമ്പൂതിരിമാർക്ക് മനസ്സിലായി മദ്യം ആണ് കുടത്തിൽ എന്ന്. പക്ഷേ കുടം നല്ലോണം അടച്ച് കെട്ടിയിരിക്കണ കാരണം കാണാൻ പറ്റണില്ല. അതുകൊണ്ട് ഇത് തുറന്ന് കാണിക്കണം എന്ന് അവർ വാ നിർബന്ധം പിടിച്ചു. അപ്പോൾ പുളിയാമ്പുള്ളി നമ്പൂതിരി എന്തിനിപ്പോൾ അഴിച്ച് കാണിക്കണം, അതിൽ കുറച്ച് കളിയടക്കയാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല. എൻ്റെ ആത്തേമാർ കുറേ ദിവസമായി കളിയടയ്ക്ക വേണം മുറുക്കാൻ കൂട്ടാൻ, കളിയടയ്ക്ക വേണം, മൂന്നും കൂട്ടാൻ കളിയടയ്ക്ക വേണം എന്ന് ഇങ്ങനെ പറയണു. അപ്പോൾ കൊണ്ട കൊടുക്കാൻ ഇന്നേ പറ്റിയുള്ളൂ, ഇന്നേ വാങ്ങാൻ പോകാൻ പറ്റിയുള്ളൂ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാ കളിയടയ്ക്ക ഞങ്ങൾക്കും കാണണം എന്നായി. അപ്പോൾ അങ്ങനെ എന്തിനാ പറയണോ, കുടം അഴിച്ച് കാണിക്കാൻ അദ്ദേഹം മടിക്കും തോ മടി കാണിക്കും തോറും കുടത്തിൽ മദ്യമാണെന്നുള്ള നിസ് അവർ ഉറപ്പിച്ചു മറ്റുള്ള നമ്പൂതിരിമാർ. അപ്പോൾ കാണണം, അഴിച്ചു കാണിക്കണം എന്നുള്ള നിർബന്ധവും കൂടി. അങ്ങനെ അഴിച്ചു കാണിക്കാതെ ഇവർ വിടില്ല എന്ന് ഉറപ്പായപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, എന്നാ കണ്ടോളിൻ എന്നും പറഞ്ഞിട്ട് കുടത്തിൻ്റെ ആ കെട്ടിയ മൂടിയൊക്കെ ഒന്ന് അഴിച്ചാണ്ട് കാണിച്ചു കൊടുത്തു. നമ്പൂതിരിമാർ നോക്കിയപ്പോൾ എന്താ, കുടം നിറച്ചൊന്നാം തരം കളിയടയ്ക്ക. അപ്പം നമ്പൂതിരിമാരെല്ലാം വഷളായി പോയി എന്ന് പറയണ്ടല്ലോ. എല്ലാവരും പോയപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂതിരി എന്ത് ചെയ്തു, കുടം മുമ്പേ അടച്ചു കെട്ടിയ പോലെ തന്നെ വായൊക്കെ അടച്ചു കെട്ടി എടുത്ത് അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്കും പോയി. പൂജയുടെ സമയമായപ്പോൾ കളിയടയ്ക്ക മദ്യം തന്നെ ആയി തീരുകയും ചെയ്തു. ഇങ്ങനെയാണ് അദ്ദേഹത്തിന് അദ്ദേഹം ദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അദ്ദേഹത്തിനെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഭഗവതി അദ്ദേഹം വിളിച്ചാൽ വിളിപ്പുറത്താണ്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് തന്നെ പറഞ്ഞ പോലെ തന്നെ ഭഗവതി കളിയടക്കയാക്കി കൊടുത്തു. അതാണ്ടായത്. ഇങ്ങനെ പല വിധത്തിൽ പരീക്ഷിച്ചിട്ട് അദ്ദേഹത്തിന് മദ്യപാനം ഉണ്ട് എന്നുള്ളതിന് ഒരു സാക്ഷി ആയിട്ട് കാണിച്ചു കൊടുക്കാൻ ആർക്കും പറ്റിയില്ല. പൂജിക്കുന്നത് മദ്യം, പൂജിക്കുന്നതും അതുപോലെ സേവിക്കുന്നതും ഒക്കെ മദ്യമാണ്. അത് പോര അദ്ദേഹത്തിൻ്റെ ഗൃഹത്ത് വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു പതിവ്. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ രാത്രി കാലത്തിൽ രാത്രിയിലാണ് മദ്യം, അത് പതിവ്, അങ്ങനെയാണല്ലോ പതിവ്. ഭദ്രകാളിക്കൊക്കെ നമ്മളിതുപോലെ ഇതുപോലെയുള്ള പൂജകളൊക്കെ ചെയ്യുന്നത് രാത്രി സന്ധ്യ കഴിഞ്ഞ സമയത്തായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ആരെങ്കിലും കാണാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാണാൻ സമയമില്ല, രാവിലെ ആവട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് പണിക്കാരെ അവിടെ നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ രാത്രി സമയത്ത് വാതിലടച്ച് കിടക്കണ ഇദ്ദേഹത്തിനെ പിന്നെ ആരെങ്കിലും ചെന്ന് കാണാൻ പറ്റുമോ? അപ്പോൾ ഈ പെരയ്ക്കകത്തേക്ക് വരുന്നവരെ കടത്താറില്ല, ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞയക്കും. പിന്നെ അവരങ്ങോട്ട് അവർക്കങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ. പകല് പുറത്ത് കാണുമ്പോൾ ഇദ്ദേഹം മദ്യം കഴിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ അതിനെ തെളിയിക്കാൻ ഒരു നിവൃത്തിയില്ലാണ്ടായി ഈ മറ്റുള്ള നമ്പൂതിരിമാർക്ക്. ഇങ്ങനെ ഒരു ഒരു രക്ഷയില്ലാതെ കുറേ കാലം വിഷമിച്ചു ഈ നമ്പൂതിരിമാരെല്ലാവരും. ഇദ്ദേഹത്തിനെ ഒന്ന് പിടിക്കണമെന്ന് രാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, കളി കയ്യോടെ പിടിച്ച് രാജസന്നിധിയിലാക്കണം എന്നൊക്കെ ഒരു മോഹമൊക്കെ ഉണ്ട്, പക്ഷെ പറ്റണില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടി എന്ത് ചെയ്തു, രാജാവിനോട് പോയി പറഞ്ഞു, ശക്തി പൂജ ഉള്ള ദിവസം ഇദ്ദേഹം നല്ലോണം മദ്യം കഴിക്കും മാംസം കഴിക്കും എന്നൊക്കെ രാജാവിനോട് പോയി പറഞ്ഞു. ബ്രാഹ്മണനല്ലേ, അങ്ങനെയൊക്കെ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, ശക്തി പൂജ ഉള്ള ദിവസം എന്നാന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് എന്നോട് വന്ന് പറയൂ, ഞാനൊന്ന് നിവൃത്തി ഉണ്ടാക്കാം എന്ന് അവരോട് പറഞ്ഞയച്ചു. പിന്നെ നമ്പൂതിരിമാരെല്ലാവരും കൂടി കർക്കിടകത്തിൽ കർത്തവാവിൻ്റെ അന്ന് ശക്തി പൂജയുണ്ട് എന്നൊക്കെ സൂക്ഷ്മമായിട്ട് അറിഞ്ഞ് ഈ രാജാവിനോട് പോയി പറഞ്ഞു, കർക്കിടക മാസത്തിൽ കർത്തവാവിൻ്റെ അന്ന് ഇതുപോലെ ശക്തി പൂജ ഉണ്ടത്രേ എന്ന് രാജാവിനോട് പോയി പറഞ്ഞു. പുളിയാമ്പിള്ളി നമ്പൂതിരി അതുപോലെ പൂജയും കഴിച്ച് മദ്യവും സേവിച്ച് അങ്ങനെ ആലസൻ ആയിട്ടങ്ങനെ കിടക്കണ സമയത്ത് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രാജാവ് ആളെ അയച്ചു. ഇപ്പം രാജാവിൻ്റെ ആൾ വന്ന് നമ്പൂതിരിയുടെ ഇല്ലത്ത് ചെന്ന് വിവരം ഒരു ദാസി മുഖ മുഖേന അവിടെ അവരുടെ അദ്ദേഹത്തിൻ്റെ ആത്തേമാരെ അറിയിച്ചു, അദ്ദേഹത്തിൻ്റെ പത്നിയെ അറിയിച്ചു. അപ്പോൾ അവർ അന്തർജനം ആ വിവരം പോയിട്ട് പുളിയാമ്പിള്ളി നമ്പൂതിരിയോട് പറഞ്ഞു, അടുക്ക ചെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തെ എങ്ങനെ അങ്ങനെ മദ്യം കഴിച്ച ആ ലഹരി കൊണ്ട് അങ്ങനെ ബോധം കെട്ട് കിടക്കുകയാണ്. അപ്പോൾ ആട്ടെ നിലാവ് ഉദിക്കുമ്പോൾ ചെല്ലാം, ഇപ്പം ഈ ഇരുട്ടത്ത് പ്രയാസമാണെന്ന് പറഞ്ഞയച്ചേക്കൂ എന്ന് പറഞ്ഞു. അപ്പം അന്തർജന ആ വിവരം ദാസിയോട് പറഞ്ഞു, രാജഭൃത്യനോട് ഇങ്ങനെ പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. ആ ദാസി ഇവരോട് വന്ന് ഇങ്ങനെ പറയുകയും ചെയ്തു, നിലാവ് ഉദിക്കുമ്പോൾ വരാമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു പറഞ്ഞയച്ചു രാജൻ രാജാവിൻ്റെ ഭൃത്യന്മാരോട്. പുളിയാമ്പിള്ളി നമ്പൂരി ഒരു വെളിവുമില്ലാതെ വരണത് കാണാനും അതുപോലെ രാജാവിനെയും കൂടി സാക്ഷിയാക്കി വെച്ചിട്ട് ഭ്രഷ്ട് കൽപ്പിക്കാനും ഒക്കെയായി അന്ന് രാജസന്നിധിയിൽ രാജാവിൻ്റെ സന്നിധിയിൽ ഒരുപാട് നമ്പൂരിമാർ കൂടിയിരുന്നു. അപ്പോൾ ഭൃത്യം വന്ന് പറഞ്ഞു, നമ്പൂരി നിലാവ് ഉദിക്കുമ്പം വരാമെന്ന് പറഞ്ഞിരിക്കണമെന്ന് രാജാവിൻ്റെ അടുക്കൽ പോയി പറഞ്ഞു. അത് കേട്ട് നമ്പൂരിമാർ മദ്യപാനം ചെയ്ത് വെളിവില്ലാതെ പറഞ്ഞയച്ചതാണ്. അതെന്താണെന്ന് വെച്ചാൽ കറുത്തവാവാണ്, പിന്നെ എങ്ങനെ നിലാവ് ഉദിക്കുക? അതാണ് കറുത്തവാവിൻ്റെ അന്ന് നിലാവ് ഉദിക്കില്ലല്ലോ. അപ്പോൾ ഇവർ തീർച്ചപ്പെടുത്തി, മദ്യം കഴിച്ച് നല്ല ഒരു ബോധമില്ലാണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് ഇവരെല്ലാവരും കൂടി തീർച്ചപ്പെടുത്തി. കർത്തവാവിൻ്റെ അന്ന് ചന്ദ്രനെ കാണാൻ പറ്റുമെന്ന് ഉള്ള കാര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് സ്വബോധമുള്ളവരങ്ങനെ പറയില്ലല്ലോ. അപ്പോൾ രാത്രി കുറേ അധികമായി. അപ്പോൾ നമ്പൂരിമാരും അവരവരുടെ ഇല്ലങ്ങളിലേക്ക് പോയി. രാജാവാണെങ്കിൽ പള്ളി ഉറക്കത്തിനും പോയി. അതിന് ശേഷം എല്ലാവരും ആ രാജാ രാജാവ് പള്ളി ഉറക്കത്തിന് പോയപ്പോൾ നമ്പൂരിമാർ ഇല്ലങ്ങളിലേക്കൊന്നും പോയില്ല. എങ്ങാനും രാത്രി എങ്ങാനും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒന്ന് പോയി ചാഞ്ഞു. രാജാവ് ഉറങ്ങാൻ പോയപ്പോൾ ഏകദേശം ഒരു അർദ്ധരാത്രിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂരിക്ക് ബോധം വന്നു. അപ്പോൾ അദ്ദേഹത്തിന് രാജാവിൻ്റെ ആൾ വന്നിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു ഓർമ്മ, ഞാനെന്തോ അസംബന്ധം പറയുകയും ചെയ്തുവല്ലോ എന്നൊക്കെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ട പോലെ ഇങ്ങനെ ഒരു ഓർമ്മ തോന്നി. അപ്പോൾ വേഗം പോയിട്ട് വിവരം അന്തർജനത്തിനോട് ചോദിച്ചു. അപ്പോൾ അവർ ഉണ്ടായ വസ്തുതയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നിലാവ് നിൽക്കുമ്പോൾ ചെല്ലാന്നാ പറഞ്ഞിരിക്കണേന്ന് കേട്ടപ്പോൾ നമ്പൂരി ആ വാ മുഖത്ത് കയ്യും വെച്ച് നിന്നു. ആ ബോധമില്ലാണ്ട് പറഞ്ഞതാണല്ലോ, എന്താ ചെയ്യുക എന്നിങ്ങനെ വിചാരിച്ചു. കർത്തവാവല്ലേ. എന്നാലും ആ ലോകമാതാവായിരിക്കണ ആ സാക്ഷാൽ ശക്തിയുടെ സഹായം ഉള്ളത് കൊണ്ട് തനിക്ക് ഒന്നും പാടില്ലാത്ത ഒന്നും തനിക്ക് അപമാനകരമായിട്ടുള്ളതൊന്നും തനിക്ക് പറ്റില്ല എന്ന് നല്ല ഉറപ്പുണ്ടായിരുന്നു നമ്പൂരിക്ക്. അങ്ങനെ ആ വിശ്വാസത്തോടെ അദ്ദേഹം ഉടനെ എണീറ്റ് രാജസ രാജാവിനെ കാണാൻ പുറപ്പെട്ടു. പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ പൂർണ്ണചന്ദ്രൻ ഇങ്ങനെ ആകാശത്തിൽ തെളിഞ്ഞു നിൽക്കണു. നല്ല നിലാവും, നിലാവ് ലോകം മുഴുവൻ അങ്ങനെ പരന്നിരി പരന്നിരിക്കുകയാണെന്ന്. അപ്പോൾ അത് അത്രയും സന്തോഷമായി നമ്പൂരിക്ക്. ആ കർത്തവാവിൻ്റെ അന്ന് രാ അർദ്ധരാത്രിക്ക് നിലാവ് ഉദിച്ച് ചന്ദ്രൻ അങ്ങനെ തെളിഞ്ഞു നിൽക്കണു. ആ എന്തൊരു സന്തോഷമായി എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം വേഗം രാജാവിൻ്റെ രാജഭവനത്തിലെത്തി രാജാവ് കിടന്നുറങ്ങണ പള്ളിയറയുടെ വാതിലിൽ ചെന്ന് മുട്ടി വിളിച്ചു രാജാവിനെ. ഉടനെ രാജാവ് ഉണർന്ന് ആരാ അത് എന്ന് ചോദിച്ചു. അപ്പം ഞാനാണ്, പുളിയാമ്പിള്ളി നമ്പൂരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ നിലാവ് ഉദിച്ചോ എന്ന് ചോദിച്ചു രാജാവ്. അപ്പോൾ ഉവ്വേ, പുറത്തിറങ്ങി നോക്കിയാൽ കാണാം എന്ന് പറഞ്ഞു നമ്പൂരി. ഉടനെ രാജാവ് പുറത്തിറങ്ങി നോക്കിയപ്പോൾ പൂർണ്ണ ചന്ദ്രൻ അങ്ങനെ നിലാവ് നിലാവിൽ കുളിച്ചു നിൽക്കണ പ്രകൃതി. അദ്ദേഹം അത് കണ്ടിട്ടിങ്ങനെ വിസ്മയായി അദ്ദേഹത്തിന്. അപ്പം തന്നെ രാജാവ് ഭൃത്യന്മാരെയൊക്കെ പറഞ്ഞയച്ചിട്ട് നമ്പൂരിമാരെ എല്ലാം വിളിച്ചു വരുത്തി. ആ നമ്പൂരിമാരോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയും, അതാ നിലാവ് ഉദിച്ച് നിൽക്കണ കണ്ടില്ലേ എന്ന് പറയാൻ പറയും. അത് അപ്പോൾ ആ രാജാവ് അന്ന് പുളിയാമ്പള്ളി നമ്പൂരിക്ക് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് തിരിച്ചയച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെത്തിയപ്പോഴേക്കും ചന്ദ്രനും ഇല്ല ചന്ദ്രികയും ഇല്ല, എല്ലാം മറഞ്ഞു കുരാ കുരിരുട്ടായി. ആ കാണപ്പെട്ടത് എന്താ? ആ ചന്ദ്രനൊന്നും അല്ലായിരുന്നു, ദേവീ ഭക്തനായ നമ്പൂരിക്ക് അപമാനം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ദേവി സ്വന്തം കുണ്ടലങ്ങളിൽ ഒരെണ്ണം, ദേവിയുടെ കാതിലുള്ള സുന്ദരം കുണ്ടലങ്ങളുണ്ട്, അതങ്ങനെ പ്രകാശിക്കണതാണ് ദേവിയുടെ കുണ്ടലങ്ങൾ, അതിങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിന്നതാണ് എന്നാണ് പറയണത്. അപ്പോൾ കണ്ടവർക്കൊക്കെ അത് ചന്ദ്രനായിട്ടും ചന്ദ്രികയായിട്ടും ഒക്കെ തോന്നി എന്നാണ് പറയണത്. ഇങ്ങനെയാണ് ഭഗവതി അദ്ദേഹത്തിനെ ഇങ്ങനെ രക്ഷിച്ചു കൊണ്ടു പോണത്. ഇങ്ങനെ പലരും പല വിധത്തിൽ പരീക്ഷിച്ചിട്ടും പുളിയാമ്പിള്ളി നമ്പൂരിയെ അപമാനിക്കാനും അതുപോലെ അദ്ദേഹത്തിൻ്റെ മദ്യപാനം പ്രത്യക്ഷാക്കി ആർക്കെങ്കിലും ഒന്ന് ഭ്രഷ്ട് കൽപ്പിക്കാനും ഒന്നിനും പറ്റിയില്ല. ദേവീപ്രസാദം നന്നായിട്ട് ഉണ്ടായിരുന്ന ആളെ ജയിക്കാൻ ആര് വിചാരിച്ചാലും പറ്റില്ല എന്നാണ് ഇതിൽ നമ്മൾ കാണേണ്ടത്. ഈ പുളിയാമ്പിള്ളി നമ്പൂരി നല്ല മന്ത്രവാദിയായിരുന്നു. അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പലരും ഇങ്ങനെ ക്ഷണിച്ചു കൊണ്ടുപോകാറുണ്ട്. അദ്ദേഹം ഒഴിച്ചാൽ ഒഴിയാത്ത ബാധ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയണത്. നമ്പൂരി മന്ത്രവാദത്തിനും മറ്റുമായിട്ട് അന്യ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ദേവി പ്രത്യക്ഷമൂർത്തിയായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ നടക്കൂത്രേ. ആ എന്നാലും അത് അന്യന്മാർക്കൊന്നും കാണാൻ പറ്റില്ല, അദ്ദേഹത്തിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ, വേറെ ആർക്കും കാണാൻ പറ്റില്ല. ഇനിയിപ്പം നമ്മൾ നമ്മൾ ഭഗവതിയുടെ ലളിതാ സഹസ്രനാമോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ എന്താ പറയുക ദേവി മാഹാത്മ്യം അങ്ങനെയുള്ളത് എന്തെങ്കിലുമൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവതിയെ വിചാരിച്ചങ്ങനെ ഇരുന്ന് ജപിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഭഗവതി വന്നിരിക്കുന്നുണ്ടോയെന്ന് എങ്ങനെ നമ്മൾ പറയാൻ പറ്റുക? നമുക്ക് കാണില്ല. പക്ഷേ കാണാൻ അതിന് തക്ക വണ്ണമുള്ള പൂജകളോ അങ്ങനെ ഉള്ള ആരാധനകളൊന്നും നമ്മൾ ചെയ്യണില്ല. പക്ഷേ നാമം ജപിക്കുന്നിടത്ത് ഭഗവതി എത്തിയിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം നമ്മൾ ഈ ലളിതാ സഹസ്രനാമവും ദേവി മാഹാത്മ്യവും ഒക്കെ ആത്മാർത്ഥമായിട്ട് ഭഗവതിയെ വിളിച്ച് ജപിക്കുമ്പോൾ നമ്മുടെ മുമ്പിലും ഉണ്ടാവും ഭഗവതി. പക്ഷേ നമുക്ക് കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അങ്ങനെ എനിക്ക് ഒരു വിശ്വാസം എനിക്ക് തോന്നാറുണ്ട്, ഭഗവതി എൻ്റെ നമ്മുടെ മുമ്പിൽ ആ ഉള്ള ഫോട്ടോകളിലും ഒക്കെയുള്ള ആ ഭഗവതി ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് കേൾക്കണുണ്ടാവോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. ലളിതാ സഹസ്രനാമവും അതുപോലെ ദേവി മാഹാത്മ്യമൊക്കെ ഞാൻ ജപിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലിങ്ങനെ തോന്നാറുണ്ട് ഭഗവതി കേൾക്കുന്നുണ്ടാവും എന്ന്. അങ്ങനെ നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കും എന്നാണല്ലോ പറയണേ. അങ്ങനെ ഒരു ദിവസം നമ്പൂരി എവിടെയോ പോയിട്ട് മന്ത്രവാദമൊക്കെ കഴിഞ്ഞ് അർദ്ധരാത്രി നമ്പൂരി മുമ്പിൽ നടക്കും, ദേവി പിന്നിലാണ് നടക്കുക. അങ്ങനെ ഇല്ലത്തേക്ക് തിരിച്ചു പോവുകയാണ്. കുറേ വഴി അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ഒരിക്കൽ നമ്പൂരി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഭഗവതിയെ കാണാനില്ല. എവിടെ പോയായിരിക്കും എന്നിങ്ങനെ വിചാരിച്ച് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. എന്നിട്ടും ഭഗവതിയെ കാണാനില്ല. അപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടും കാണാത്ത കാരണം നമ്പൂരിക്ക് വലിയ വിഷമായി. ഒന്ന് അന്വേഷിക്കണം, എന്നിട്ട് വേണം പോവാൻ എന്ന് വിചാരിച്ചിട്ട് തി വന്ന വഴിക്ക് തന്നെ വീണ്ടും തിരിച്ചു പോയി. അപ്പോൾ ആ വന്ന വഴി നടന്ന വഴി തന്നെ പിന്നെ പുറകിലേക്ക് തിരിച്ചു പോയി. അപ്പോണ്ട് കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ വഴിയുടെ അരികിലുള്ളൊരു പറയൻ്റെ ഒരു ചെറ്റമാടമുണ്ട്. അവിടെ ആ പറയൻ ഒരു വാളും ഒരു പീഠവും, ഒരു പീഠത്തിലൊരു വാളും വെച്ച് ദേവിയെ പൂജിക്കണു, ആ കൊട്ടണു, അതുപോലെ പാടണു, ചില സ്തോത്രങ്ങളൊക്കെ ഇങ്ങനെ ചൊല്ലി സ്തുതിക്കണു. ആ ദേവി എങ്ങനെ ആ പൂജ ഏറ്റുവാങ്ങി ആ പീഠത്തിന്മേൽ അങ്ങനെ ഇരിക്കണമെന്ന് നമ്പൂരി കണ്ടു. ദേവിയെ പറയന് കാണാൻ പറ്റില്ല, പക്ഷേ ഈ പുളിയാമ്പിള്ളി നമ്പൂതിരി കണ്ടു. അങ്ങനെ അവൻ്റെ പൂജയും മറ്റും കഴിയുന്ന വരെ നമ്പൂരി എല്ലാം കണ്ടും കൊണ്ട് ആ വഴി തന്നെ നിന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോൾ ദേവി എണീറ്റ് അവിടുന്ന് പുറപ്പെട്ട് നമ്പൂരിയുടെ അടുത്തേക്ക് വന്നു. അപ്പം നമ്പൂരി ചോദിച്ചു പറഞ്ഞു, അല്ല ദേവി, ഈ പറയൻ്റെ മാടത്തിലും മറ്റും അവിടുന്ന് ഇങ്ങനെ എഴുന്നള്ളി എഴുന്നള്ളണത് വലിയ കഷ്ടമാണ് കേട്ടോ. മന്ത്രവും തന്ത്രവും ഒന്നുമില്ലാതെ ഈ നീചനായ ആ പറയൻ പൂജിച്ചതിനെ അവിടുന്ന് കൈക്കൊള്ളുന്നു, പിന്നെ അവൻ്റെ നിവേദ്യം കഴിക്കണു. ഏ അതൊക്കെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത വിഷമം. ഇനി മേലാലെങ്കിലും ഇങ്ങനെയുള്ളതിനൊന്നും പോവാതിരുന്നാൽ കൊള്ളാം. ഭഗവതിയോടാണ് ആജ്ഞാപിക്കണതേ. ആ കുറച്ച് ദേവി ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും എന്നുള്ളൊരു തോന്നലൊക്കെ ഇങ്ങോട്ട് വന്ന് വന്നിട്ടുണ്ടാവണം അദ്ദേഹത്തിന്. ഭഗവതിയോടാണ് പറയണത്, അവിടേക്ക് പോകരുത് ഇവിടേക്ക് പോകരുത് എന്നൊക്കെ. അങ്ങനെ പറഞ്ഞാൽ പറയാൻ പാടില്ലാത്തതല്ലേ. ഭഗവതി നമ്മുടെ വിളിപ്പുറത്തുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഭഗവതിയോട് അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഭഗവതി പറഞ്ഞു, ചിരിച്ചു, അല്ലേ അങ്ങ് ഇതുവരെ എൻ്റെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടില്ല അല്ലേ എന്ന് ചോദിച്ചു. അങ്ങക്ക് മനഃശുദ്ധിയും ഭക്തിയും അത്രയ്ക്ക് അങ്ങോട്ട് പോരാ എന്ന് ഭഗവതി പറഞ്ഞു. എന്നെക്കുറിച്ച് ഭക്തിയുള്ള എല്ലാവരും എനിക്ക് ഒന്നുപോലെയാണ്. എനിക്ക് നമ്പൂരിന്നുമില്ല, പറയന്നുമില്ല, പുലയന്നുമില്ല, ഒരുന്നുമില്ല, ജാതിയില്ല ഭഗവതിക്ക്. ആ ആ മനുഷ്യൻ്റെ മനസ്സിൽ ഭക്തിയുണ്ടോ തന്നെക്കുറിച്ച് എന്ന് മാത്രമേ ഭഗവതിക്ക് നോട്ടുള്ളൂ. ചണ്ടാലനായാലും വേണ്ടില്ല, ബ്രാഹ്മണനായാലും വേണ്ടില്ല, എനിക്കൊരു വ്യത്യാസവും ഇല്ല എന്ന് പറഞ്ഞു. ഭക്തിയുള്ള ആര് വിളിച്ചാലും എനിക്കവിടെ പോവാതിരിക്കാൻ പറ്റില്ല എന്നാണ് ഭഗവതി അദ്ദേഹത്തിനോട് പറഞ്ഞത്. ഞാൻ മന്ത്രതന്ത്രാദികളെക്കാളൊക്കെ ഗണിക്കണത് ഭക്തിയെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? നമ്മൾ മന്ത്രവും തന്ത്രവും ഒന്നുമില്ലാണ്ട് ഭഗവതിയെ മനസ്സിൽ വിചാരിച്ച് നമ്മുടെ ലളിതാ സഹസ്രനാമം തെറ്റാതെ ജപിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവതി അത് ഉറപ്പായിട്ടും കേൾക്കും. എനിക്ക് നല്ല വിശ്വാസമാണ്. അപ്പോൾ അതാണ് ഭഗവതിയോട് പറയണതും. മന്ത്രവും തന്ത്രവും ഒക്കെ ചെയ്യുന്നതിനേക്കാളും ഭക്തിയാണ് എനിക്ക് പ്രധാനം എന്നാണ് ഭഗവതി പറയണത്. ഈ തത്വം അറിഞ്ഞിട്ടില്ലാത്ത അങ്ങയുടെ കൂടെ ഞാൻ ഇനി മുതൽ വരുന്നില്ല എന്ന് പറഞ്ഞു ഭഗവതി. ഇനി അങ്ങയ്ക്ക് എന്നെ പ്രത്യക്ഷമായിട്ട് കാണാനും പറ്റില്ല. എന്നാൽ പദവി പ്രകാരം ഭക്തിയോടുകൂടി എന്നെ ഉപാസിച്ചുകൊണ്ടിരുന്നാൽ അങ്ങ് വിചാരിക്കണ കാര്യങ്ങളൊക്കെ ഞാൻ സാധിപ്പിച്ച് സാധിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഭഗവതി അവിടെ അങ്ങോട്ട് മറഞ്ഞു. പിന്നെ അതിൽ പിന്നെ ഈ നമ്പൂരിക്ക് പ്രത്യക്ഷമായിട്ട് ഭഗവതിയെ കാണാനേ പറ്റിയിട്ടില്ല. ദേവി ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആ സംഭവം ഉണ്ടായിട്ട് ഒരുപാട് കാലമൊന്നും ഈ അദ്ദേഹം ജീവിച്ചിരുന്നിട്ടില്ല എന്നാണ് പറയണത്. ഈ പുളിയാമ്പുള്ളി നമ്പൂരിയെ മലയാളത്തിൽ പല, ഈ കേരളത്തിൽ പല ദേശങ്ങളിലും പല ജനങ്ങളും ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. അഞ്ഞൂറ് കൊല്ലം അഞ്ഞൂറിലധികം കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് ഈ പുളിയാമ്പിള്ളി നമ്പൂതിരി. അദ്ദേഹത്തെ തന്നെ കുടിവെച്ച് അദ്ദേഹം മരിച്ചതിന് ശേഷം തുലാമാസത്തിലും അതുപോലെ കർക്കിടക മാസത്തിലും ഈ പുളിയാമ്പുള്ളി നമ്പൂതിരിക്ക് ഇതുപോലെ പൂജയൊക്കെ കഴിച്ചിരുന്നു, പ്രാർത്ഥിക്കാറുണ്ട് അദ്ദേഹത്തോട് എന്നൊക്കെയാണ് പറയണത്. പുളിയാമ്പുള്ളി നമ്പൂതിരിക്ക് വെള്ളം കൂടി പ്രാർത്ഥിച്ച തെളിയാത്ത മോഷണമൊന്നുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഈ വെള്ളം കൂടി പ്രാർത്ഥിച്ചാൽ അതെന്താ സംഗതി എന്ന് എനിക്കും അറിയില്ല കേട്ടോ. വെള്ളം കൂടി എന്ന് പറഞ്ഞാൽ എന്താണ് അറിയില്ല. നാൽപ്പത്തൊന്ന് ദിവസത്തിനകം ഈ മോഷ്ടിച്ച സാധനം മാപ്പ് ചോദിച്ചാൽ മോഷണം നടത്തിയ ആളെ ഉടമസ്ഥൻ്റെ പാദത്തിൽ കൊണ്ടുവച്ച് നമസ്കരിക്കും എന്നാണ് പറയണത്. അതൊക്കെ പണ്ടത്തെ കാര്യമാവും, ഇപ്പൊ ഒന്നും അങ്ങനെയൊന്നുമില്ല, ഉണ്ടാവാൻ വഴിയില്ല.
ഈ പുളിയാമ്പിള്ളി നമ്പൂതിരിയുടെ സ്വഭാവം കാ കായംകുളം വാള് പോലെയാണ് എന്നാണ് പറയണത്. ഇരുഭാഗത്തും മൂർച്ചയുള്ള, നമ്മൾ പറയാറില്ലേ, ഇരുഭാഗവും അങ്ങോട്ടും തല അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല, ഇരുഭാഗത്തും മൂർച്ചയാണെന്ന്. ആ അങ്ങനെ ഉള്ളതാണ് സ്വഭാവം. അദ്ദേഹത്തെ പോലെ ഈ ഉഗ്രമൂർത്തിയായിട്ട് വേറൊരു മൂർത്തിയില്ല എന്നാണ് പറയണത്. വിശ്വാസവും ഒക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. ആ ഈ അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിനോടുള്ള ഈ ഭയവും ഭക്തി ബഹുമാനങ്ങളൊക്കെ ഇങ്ങനെ കാലങ്ങളോളം നിൽക്കണമെങ്കിൽ അദ്ദേഹം ഒരു അസാമാന്യ ശക്തി ഉണ്ടായിരുന്ന ആളാണ് എന്ന് നമുക്ക് ഊഹിക്കാം. എന്തായാലും ഇതാണ് ഭഗവതിയും പുളിയാമ്പള്ളി നമ്പൂതിരിയും തമ്മിലുള്ള ഒരു കഥ. വേറൊരു കഥയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.